ദിനേശേട്ടാ, ഒരു കാസറോൾ വേണം.
അപ്പോൾ ഇപ്പോൾ ഉള്ള കാസറോളോ?
അത് ചെറിയ കാസറോളല്ലേ, എനക്ക് വലുതാവണ്ടേ? ഞാൻ വലിയ ചപ്പാത്തിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ഫ്രീ ആവുന്ന ടൈം ഉണ്ടാക്കി വെക്കാലാ. അപ്പോൾ ദിനേശേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ എനിക്ക് ചൂടോടെ വിളമ്പി തരാലാ. അല്ലെങ്കിൽ ദിനേശേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ എനിക്ക് അന്നേരം പിന്നെ ഓടണ്ടേ ചപ്പാത്തി ഉണ്ടാക്കേ. ഇതാവുമ്പോൾ പണി എളുപ്പമായില്ലേ?
ശരിയാണ്. ഏ? ചപ്പാത്തി ആയ എല്ലാം വന്നു കയറിയ കാസറോളുടെ ശരിയാ. ചപ്പാത്തി എടുത്തു സുലു, ചപ്പാത്തി സുലു, സുലു ചപ്പാത്തി എടുത്തു സുലു. ആ ചപ്പാത്തി ആക്കിയാ?
നാല് ചപ്പാത്തിയല്ലേ, അത് 4 മണിക്കൂർ മുന്നേ ഉണ്ടാക്കണ. തിന്നു ഉണ്ടാക്കിയാ പോരെ?
അപ്പൊ കാസറോള്?
കാസറോളല്ലേ കയ്യിലുള്ളേ?